എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ലോകത്തിലെ ഏറ്റവും വലിയ എയർലൈൻ കമ്പനിയായ രണ്ടായിരത്തി ഇരുപത്തി നിലവിൽ ലോകത്തിലെ നമ്പർ വൺ എയർലൈൻ കമ്പനിയായ ഖത്തർ എയർവേസിലേക്ക് ഒട്ടനവധി വേക്കൻസികൾ ഓപ്പൺ ആയിട്ടുണ്ട് ഈ മാസം ഏപ്രിൽ മാസം പുതുതായി ഓപ്പൺ ആയിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോ നോക്കാൻ പോകുന്നത് എന്തൊക്കെ വേക്കൻസികൾ വന്നിട്ടുണ്ടെന്നും എന്തൊക്കെ ജോലി ഒഴിവുകൾ ഉണ്ടെന്നും എവിടേക്കൊക്കെ ഈ വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളതൊന്നും എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിൽ മുഴുവനായിട്ട് നോക്കുന്നുണ്ട് അപ്പോൾ ഇതുപോലെയുള്ള തൊഴിലവസരങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രെസ് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കണ്ട അപ്പോൾ നമുക്ക് നോക്കാം ഖത്തർ എയർവേസിലേക്ക് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ലോകത്തിലെ ഏറ്റവും വലിയ എയർലൈൻ കമ്പനിയായ ഖത്തർ എയർവേസിലേക്ക് വന്നിട്ടുള്ള വേക്കൻസികൾ ജോലി ഒഴിവുകൾ എന്തൊക്കെയാണ് എന്നതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് അതിനുശേഷം ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കാം കൺട്രി മാനേജർ സീനിയർ എയർപോർട്ട് സർവീസ് ഏജന്റ് അക്കൗണ്ടന്റ് മാനേജർ എയർപോർട്ട് സർവീസ് ഏജൻറ് ടാക്സ് ആൻഡ് കംപ്ലൈൻസ് മാനേജർ ക്യാബിൻ ക്രൂ റിക്രൂട്ട്മെൻറ്റ് ലോഞ്ച് സർവീസ് ഡ്യൂട്ടി സൂപ്പർവൈസർ എയർപോർട്ട് സർവീസ് ഡ്യൂട്ടി ഓഫീസർ കസ്റ്റമർ സർവീസ് ഓഫീസർ Customer Service Supervisor, Customer Service Agent, Senior Account Manager, Load Controller, Cargo Trucking Operations Specialist, Resource Scheduling Officer, Cargo Sales Executive, Senior Sales Operations Agent, Cargo Pricing Specialist, Cargo RO Strategy Delivery Analyst, Repair and Maintenance Officer, HVAC Supervisor, Commercial Business Intelligence Manager, Recruitment Event അതേപോലെ സീനിയർ മാനേജർ സ്ട്രാറ്റജിക് ഹൗസിംഗ് സീനിയർ കാർഗോ കസ്റ്റമർ സർവീസ് ഏജന്റ് ലീഡ് പ്ലാനിംഗ് ആൻഡ് റിപ്പോർട്ടിംഗ് ഓഫീസർ ലീഡ് ഫോഴ്സ് കാസ്റ്റിംഗ് ആൻഡ് പ്ലാനിംഗ് അനലിസ്റ്റ് സീനിയർ റിസർവേഷൻ ആൻഡ് ടിക്കറ്റിംഗ് ഏജന്റ് മെക്കാനിക്കൽ എൻജിനീയർ കംപ്ലൈൻസ് മാനേജർ സീനിയർ ലീഗൽ സ്പെഷ്യലിസ്റ്റ് കോർപ്പറേറ്റ് പ്ലാനിംഗ് അനലിസ്റ്റ് സീനിയർ കോർപ്പറേറ്റ് പ്ലാനിംഗ് അനലിസ്റ്റ് കാർഗോ ഓപ്പറേഷൻസ് ഏജന്റ് എച്ച് ആർ ബിസിനസ് പാർട്ണർ Technical architect, senior cargo sales agent, manager complaints, airport service agent, senior cargo agent, cargo sales agent, senior business analyst, country manager, lead airfield electrical technician, officer, aircraft mechanical drafter, licensed aircraft technician, summer internship programmer, regional manager, cargo, lead business analyst, aircraft interior specialist. Control Center Duty Officer, IFEC UI bar UX Development Manager, Retail Do Roles Cutter Duty Free, Senior Cargo Operations Agent, Senior Cargo Customer Service Agent, Cargo Customer Service Executive, Account Manager, Business Support and Financial Control Analyst, Business Development and IT Change Manager, Excess Baggage Sales Assistant, Porter Warehouse, Crew rostering specialist, first commies chef, senior manager, corporate communications, lead facilities officer, space management, specialized workshop, license aircraft engineer, level 2, safety specialist, sales assistant, duty free store manager, beauty and cosme cosmetics, senior sales assistant, aircraft mechanic, duty manager, cutter duty free, food server, digital screens and ഇന്നോവേഷൻ മാനേജർ നോൺ ടൈപ്പ് റൈറ്റഡ് ക്യാപ്റ്റൻ റോൾസ് ഇൻ എയർ സൈഡ് ഓപ്പറേഷൻസ് ഷോപ്പ് സൂപ്പർവൈസർ ഖത്തർ ഡ്യൂട്ടി ഫ്രീ മാനേജർ കാർഗോ ഇൻവെൻട്രി മാനേജ്മെൻറ്റ് ഇത്രയും വേക്കൻസികളാണ് ഖത്തർ എയർവേസിലേക്ക് വന്നിട്ടുള്ളത് ഈ വേക്കൻസികളെല്ലാം തന്നെ ഖത്തറിലേക്കല്ല എന്നുള്ളതാണ് പ്രത്യേകത ഖത്തർ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലേക്കായിട്ട് വേക്കൻസികൾ ഖത്തർ എയർവേസിലേക്കുണ്ട് നമുക്കിനി ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് വേക്കൻസികൾ എന്നുള്ളത് നോക്കാം സ്വാഭാവികമായിട്ടും ഖത്തറിലേക്ക് ഉണ്ട് പോളണ്ട് ഇന്ത്യ വിയറ്റ്നാം പാകിസ്ഥാൻ ഓസ്ട്രേലിയ ഹോങ്കോങ് മലേഷ്യ സിംഗപ്പൂർ യു എസ് എ യു കെ സൗത്ത് ആഫ്രിക്ക തുർക്കി ഫ്രാൻസ് പോളണ്ട് ജർമ്മനി ചൈന എന്നീ രാജ്യങ്ങളിലേക്കാണ് നിലവിൽ ഖത്തർ എയർവേസിലേക്ക് വേക്കൻസികൾ വന്നിട്ടുള്ളത് എല്ലാ ജോലികളിലേക്കും എല്ലാ ജോലി ഒഴിവുകളിലേക്കും എക്സ്പീരിയൻസ് ആവശ്യമാണ് ഫ്രഷേഴ്സിനെ ഒരു വേക്കൻസികളിലേക്കും പരിഗണിക്കുന്നില്ല ഓർക്കുക ലോകത്തിൽ തന്നെ നമ്പർ വൺ എയർലൈൻ കമ്പനിയാണ് ഖത്തർ എയർവേസ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് യോഗ്യതയുള്ള ഒരാളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഒരിക്കലും ഈ ഒരു അവസരം പാഴാക്കരുത് മികച്ച സാലറിയും ഒരുപാട് നല്ല ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉടനീളം കിട്ടാനുള്ള വകയുണ്ട് ഖത്തർ എയർവേസ് കമ്പനിയിൽ ജോലി നേടിക്കഴിഞ്ഞാൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഈ അവസരം യോഗ്യതയുള്ളവർ പാഴാക്കരുത് നമുക്ക് നോക്കാം ഇനി ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് നൽകിയിട്ടുണ്ട് അത് ഖത്തർ എയർവേസിൻ്റെ ഒഫീഷ്യൽ സൈറ്റ് ലിങ്കാണ് നിങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാം ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളും അവിടെ നിങ്ങൾ താല്പര്യപ്പെടുന്ന ജോബ് ഏതാണോ അതിന് മുകളിലായിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ഒരു ജോലിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അതായത് ആ ഒരു ജോലിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനും അക്കൗണ്ടബിലിറ്റീസും അതേപോലെ തന്നെ റെസ്പോൺസിബിലിറ്റീസ് അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും തന്നെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളെല്ലാം തന്നെ അവിടെ കൊടുക്കുന്നുണ്ട് അതെല്ലാം വായിച്ചു നോക്കി ഇതിലേക്ക് നിങ്ങൾ യോഗ്യനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ താഴെയായിട്ട് അപ്ലൈ ഓൺലൈൻ എന്നൊരു ഓപ്ഷൻ കാണാം ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത് ഈ ഒരു ജോലിയിലേക്ക് ഓൺലൈൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് അവിടെ എത്തിക്കഴിഞ്ഞ് അവർ വെരിഫിക്കേഷൻ ചെയ്ത് നിങ്ങൾക്കൊരു ഓൺലൈൻ ഇൻറ്റർവ്യൂ അറേഞ്ച് ചെയ്യും ആ ഒരു ഇൻ്റർവ്യൂ നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ ഒരു രൂപ ചിലവില്ലാതെ ലോകത്തിലെ നമ്പർ വൺ എയർലൈൻ കമ്പനിയിൽ നിങ്ങൾക്ക് ജോലി നേടാവുന്നതാണ് അവിടെ നിങ്ങൾ ഈ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രൈവസി എഗ്രിമെൻ്റ് ഉണ്ട് അതൊന്ന് വായിച്ച് നോക്കുക അത് ഖത്തർ എയർവേസിൻ്റെ ഒരു പ്രൈവസി എഗ്രിമെൻ്റ് ആണ് അവിടെ ഐ അസപ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണും അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക ശേഷം ഖത്തർ എയർവേസിൽ അക്കൗണ്ട്സ് ക്രിയേറ്റ് ചെയ്തവരാണെങ്കിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേർഡും അവിടെ കൊടുക്കുക ഇനി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്തവരാണെങ്കിൽ ന്യൂ യൂസർ എന്നൊരു ഓപ്ഷൻ ഉണ്ട് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഖത്തർ എയർവേസിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണും അവിടെ എല്ലാം കൊടുത്ത ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്നത് അവിടെ കൊടു ഒരു ഫോമിൻ്റെ ഭാഗത്താണ് അതായത് നിങ്ങളുടെ പേര് മുതൽ ക്വാളിഫിക്കേഷൻ എഡ്യൂക്കേഷൻ അതുപോലെ തന്നെ എക്സ്പീരിയൻസ് നിങ്ങളുടെ ഫോൺ നമ്പർ സി അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചോദിച്ചുള്ള ഒരു ഫോം പേജിലേക്കാണ് നിങ്ങൾ പോകുന്നത് ആ ഒരു ഫോം നിങ്ങൾ ഫില്ല് ചെയ്യുക അവിടെ നിന്നത് തന്നെ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് സബ്മിറ്റ് ചെയ്യുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും അതിനു മുന്നെയായിട്ട് സി ആ ഒരു ഭാഗത്ത് അപ്ലോഡ് ചെയ്യാൻ മറക്കരുത് നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയിട്ടുള്ള എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും അങ്ങനെ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സി വി ആയിരിക്കണം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത് ഫോട്ടോ പതിച്ചിട്ടുള്ള സി വി ആയിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത് ആ ഒരു ഭാഗത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക ഇൻഷാ അല്ല ഒരു മാസത്തിനുള്ളിൽ ഖത്തർ എയർവേസ് ഭാഗത്തു നിന്നും നിങ്ങൾക്ക് കോൾ വരുന്നതായിരിക്കും നിങ്ങളുടെ സി അവർ വെരിഫിക്കേഷൻ ചെയ്തിട്ട് ഫൈനൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫൈനൽ ആക്കിയിട്ടുണ്ടെങ്കിൽ മുപ്പത്തി നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കോൾ വരുന്നതാണ് ഓൺലൈൻ ഇൻറ്റർവ്യൂവിന് വേണ്ടിയിട്ട് കോൾ വരുന്നതാണ് അപ്പോൾ സബ്മിറ്റ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും തന്നെ ജോലി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു ഈ ഒരു അവസരം യോഗ്യത ഉള്ളവർ താല്പര്യമുള്ളവർ പാഴാക്കരുത്